രണ്ടായിരത്തി രണ്ട് ജൂലൈ പന്ത്രണ്ട് അമേരിക്കയിലെ Baton Rouge എന്ന സിറ്റിയിൽ നിന്നും അന്ന് രാത്രിയോടെ അമേരിക്കൻ എമർജൻസി നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. തന്റെ ഭാര്യ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ബൈറൻ എന്നൊരു വ്യക്തിയാണ് വിളിച്ചത്. നാൽപ്പത്തിനാല് വയസ്സുള്ള പമേല കിനമോർ എന്ന സ്ത്രീയെയാണ് അവരുടെ വീട്ടിൽ നിന്നും ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായിരിക്കുന്നത്. ഉടനെ തന്നെ പോലീസ് ആ വീട്ടിലെത്തുകയും പമേലയുടെ ഹസ്ബൻഡ് ബൈറനോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. അദ്ദേഹം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ ഡോറുകളെല്ലാം തുറന്നു കിടക്കുന്നു. അകത്ത് ആരെയും കാണുന്നില്ല. പമീലയുടെ കാർ പുറത്തു തന്നെ കിടക്കുന്നുണ്ട്. ബാത്റൂമിനകത്തുള്ള ബാത്ത് ടബിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. ബെഡ്റൂമിൽ പല സ്ഥലത്തായി ചോരപ്പാടുകൾ കാണാം. ഇതോടെയാണ് വീടിനകത്ത് എന്തോ അതിക്രമം നടന്നിട്ടുണ്ട് എന്നുള്ള സംശയം തോന്നിയത് എന്നാണ് ബൈറൻ പോലീസുകാരോട് പറഞ്ഞത്. ഫോറൻസിക് ടീമിനെ സ്ഥലത്തെത്തിച്ച പോലീസ് ആ വീട് മുഴുവൻ അരിച്ചുപെറുക്കി പരിശോധിച്ച് തെളിവുകൾ ഓരോന്നായി കളക്ട് ചെയ്തു. അതിനോടൊപ്പം സിറ്റിയിലെ വാഹന പരിശോധന കർശനമാക്കി. ആ വീട്ടിലെ ബെഡ്റൂമിനകത്ത് നിന്നും കാർപ്പറ്റിൽ നിന്നുമെല്ലാം കണ്ടെത്തിയ ബ്ലഡ് പമീലയുടേതാണെന്ന് ഫോറൻസിക് ടീം കൺഫേം ചെയ്തു. പമീല ബാത്ത് ടബിലിരുന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. പമീലയുടെയും ബൈറന്റെയും മകൻ ആ ദിവസം രാത്രി മുഴുവൻ അവന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ താമസിക്കാൻ പോയിരുന്നതിനാൽ അവനും നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരറിവുമുണ്ടായിരുന്നില്ല. കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ പോലീസുകാർക്ക് പമീലയെ തന്നെ സംശയമുണ്ടായിരുന്നു. കാരണം ആ വീടിനകത്തേക്ക് ആരെങ്കിലും അതിക്രമിച്ചു വന്നതിന്റെയോ വീടിനകത്ത് അടിപിടി നടന്നതിന്റെയോ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസ് അന്വേഷണം വഴിതെറ്റിക്കാനായി പമീല അവളുടെ ബ്ലഡ് പല സ്ഥലത്തും മനഃപൂർവ്വം ആക്കിയതിനു ശേഷം അവളുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെയോ മറ്റോ ഒളിച്ചോടി പോയതായിരിക്കുമോ എന്നുള്ളതായിരുന്നു പോലീസുകാരുടെ സംശയം. എന്നാൽ പമീലയുടെ അമ്മ ലിൻ മാരിനോ പോലീസിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞു. തന്റെ മകൾ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് സംസാരിക്കാറുണ്ടെന്നും അവൾക്ക് അങ്ങനെയൊരു ബോയ് ഫ്രണ്ടൊന്നുമില്ല എന്നും ഹസ്ബൻഡ് ബൈറനെയും മകളെയും വളരെയധികം സ്നേഹിച്ചിരുന്ന തന്റെ മകൾ അവരെ ചതിച്ച് ഒളിച്ചോടി പോവുകയൊന്നും ചെയ്യില്ല എന്നാണ് പമീലയുടെ അമ്മ പറഞ്ഞത്. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട പമീലയുടെ ഫാമിലി മിസ്സിംഗ് പോസ്റ്ററുകളും ബിൽബോർഡുകളും തയ്യാറാക്കി സിറ്റി മുഴുവൻ പ്രദർശിപ്പിച്ചു. പമീലയെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് എഴുപത്തി അയ്യായിരം ഡോളറും ഓഫർ ചെയ്തു. എന്നാൽ അവളെക്കുറിച്ചുള്ള യാതൊരു ഇൻഫർമേഷനും ലഭിച്ചില്ല. പോലീസും പമീലയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. നാല് ദിവസങ്ങൾ കടന്നുപോയി. പമീലയുടെ വീട്ടിൽ നിന്നും തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ മാറി വിസ്കി ബേ ബ്രിഡ്ജ് എന്നൊരു പാലത്തിനടിയിലുള്ള ചതുപ്പ് നിലത്ത് ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി കിടക്കുന്നതായി പോലീസുകാർക്ക് വിവരം ലഭിച്ചു. അവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ അത് നാല് ദിവസങ്ങൾക്ക് മുൻപ് കാണാതായ പമീലയുടെ ഡെഡ് ബോഡി തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. എന്താണ് പമീല കിനമോർ എന്ന ആ നാൽപ്പത്തിനാല് വയസ്സുകാരിക്ക് സംഭവിച്ചത്? ആരായിരുന്നു അവരെ കൊലപ്പെടുത്തിയത്? പോലീസ് എങ്ങനെയാണ് കില്ലറിനെ കണ്ടെത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back.
അമേരിക്കൻ സ്റ്റേറ്റായ ലൂസിയാനയുടെ ക്യാപിറ്റൽ സിറ്റിയാണ് ബാറ്റൺ റൂഷ്. മിസിസിപ്പി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു സിറ്റി കൂടിയാണ് ബാറ്റൺ റൂഷ്. അതുകൊണ്ട് തന്നെ നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ എത്താറുണ്ട്. അവരെ ആകർഷിക്കാനായി സിറ്റിയിൽ ഒരു ആന്റിക് സ്റ്റോർ നടത്തി വരികയായിരുന്നു പമീല കിനമോർ. ഹസ്ബൻഡ് ബൈറനും മകനുമൊത്ത് വളരെ സന്തോഷത്തോടെ ജീവിച്ചു വരുന്ന സമയത്താണ് പമീല ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നതും നാല് ദിവസങ്ങൾക്ക് ശേഷം ഒരു ചതുപ്പ് നിലത്തു നിന്നും അവരുടെ ഡെഡ് ബോഡി ലഭിക്കുന്നതും. ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലം പോലീസ് വിശദമായി പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും ഒരു ടെലിഫോൺ വയർ ലഭിച്ചു. പമീലയുടെ കഴുത്തിൽ ചില പാടുകളും കാണാമായിരുന്നു. ഇതോടെ ആ ടെലിഫോൺ വയർ പമീലയുടെ കഴുത്തിലിട്ട് മുറുക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമായി. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ ശരീരത്തിൽ കത്തികൊണ്ടുള്ള കുത്തേറ്റതാണ് മരണകാരണമെന്നും ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്നും പമീല കടത്തപ്പെട്ട ദിവസം രാത്രി തന്നെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും കണ്ടെത്തി. പമീല കിഡ്നാപ്പ് ചെയ്യപ്പെട്ട സമയത്ത് അവളുടെ ഹസ്ബൻഡ് ബൈറൻ ജോലി സ്ഥലത്താണ് ഉണ്ടായിരുന്നത് എന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. അയാളുടെ കൊളീഗ്സ് നൽകിയ മൊഴികളിൽ വെച്ചാണ് പോലീസ് അതുറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ബൈറനെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെയാണ് പോലീസ് കേസന്വേഷണം ആരംഭിച്ചത്. പമീലയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ വാർത്തകൾ പത്രങ്ങളിൽ വന്നതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ വിളിച്ച് നിർണായകമായ ഒരു മൊഴി കൊടുത്തു. ജൂലൈ പന്ത്രണ്ടിന് രാത്രി ഒരു വൈറ്റ് കളർ പിക്കപ്പ് ട്രക്കിൽ പമീലയെ പോലുള്ള ഒരു സ്ത്രീയുമായി ഒരാൾ പോകുന്നത് ഞാൻ കണ്ടിരുന്നു എന്നും ആ സമയം അവർ സീറ്റിൽ കിടന്നുറങ്ങുകയാണെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഈ വാർത്തകൾ പുറത്തു വന്നതോടെ ഞാനന്ന് കണ്ടത് പമീലയുടെ ഡെഡ് ബോഡി ഉപേക്ഷിക്കാനായി പോകുന്ന കില്ലറിനെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പോലീസ് ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തു നിന്നും ഒരു കിലോമീറ്റർ മുൻപ് വെച്ചാണ് ആ പിക്കപ്പ് ട്രക്ക് എൻ്റെ വാഹനത്തെ ക്രോസ് ചെയ്തു പോയത്. ആ പിക്കപ്പ് ട്രക്ക് ഓടിച്ച വ്യക്തി ഒരു ചെറുപ്പക്കാരനും ഒരു വൈറ്റ് അമേരിക്കൻ മാനാണെന്നും അയാളുടെ മൊഴിയിൽ പറയുന്നു. ഇതോടെ ബാറ്റൺ റൂഷ് സിറ്റിയിൽ എത്ര വൈറ്റ് പിക്കപ്പ് ട്രക്കുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും അതിൻ്റെ ഉടമകളിൽ എത്ര പേർ വെളുത്ത വർഗ്ഗക്കാരാണെന്നുമുള്ള ഒരു ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. മുപ്പത്തിനാലായിരത്തിലധികം വൈറ്റ് പിക്കപ്പ് ട്രക്കുകളാണ് ബാറ്റൺ റൂഷിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പതിനയ്യായിരത്തിലധികം പേർ വെളുത്ത വർഗ്ഗക്കാരാണ്. അവരെയെല്ലാം കണ്ടെത്തി ചോദ്യം ചെയ്യുന്നത് പ്രായോഗികമല്ല. ഒരുപക്ഷെ കില്ലർ ബാറ്റൺ റൂഷിന് പുറത്തുള്ള വ്യക്തിയാണെങ്കിൽ ശ്രമങ്ങളെല്ലാം വിഫലമാവും. ഇതോടെ പ്രതിയെ കണ്ടെത്താനുള്ള മറ്റ് സാധ്യതകൾ പോലീസ് പരിശോധിച്ചു. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്ത് പമീലയുടെ ശരീരത്തിൽ നിന്നും കില്ലറിന്റെ സീമൻ സാമ്പിൾ മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തിയിരുന്നു. ആ സാമ്പിളിൽ നിന്നും കില്ലറിന്റെ ഡി എൻ എ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഫോറൻസിക് ടീം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കില്ലറിന്റെ ഡി എൻ എയിലായിരുന്നു പോലീസുകാരുടെ പ്രതീക്ഷ. കാരണം അയാൾ ഓൾറെഡി കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലീസിന്റെ ഡി എൻ എ ഡാറ്റാബേസിൽ അയാളുടെ ഡി എൻ എയും ഉണ്ടാവും. അതിൽ നിന്നും കില്ലർ ആരാണെന്ന് പെട്ടെന്ന് കണ്ടെത്താനും കഴിയും. എന്നാൽ പമീലയുടെ കില്ലറിന്റെ D N A profile forensic team കണ്ടെത്തിയപ്പോൾ അത് അമേരിക്കൻ പോലീസിന്റെ നാഷണൽ ഡി എൻ എ ഡാറ്റാബേസായ കോഡിസിലെ ഒരു ക്രിമിനലിന്റെ ഡി എൻ എയുമായും മാച്ചായില്ല. പക്ഷേ ഈ ഡി എൻ എ വെച്ച് വളരെ നിർണായകമായ മറ്റു ചില തെളിവുകൾ ലഭിച്ചു.
ഇതേ കില്ലർ പമീലയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് മറ്റു ചില സ്ത്രീകളെ കൂടി കൊന്നിട്ടുണ്ട്. രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് ലൂസിയാന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ബിരുദ വിദ്യാർത്ഥിനിയായ ഷാർലറ്റ് മുറെ കൊല ചെയ്യപ്പെട്ടത്. ഷാർലറ്റ് താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിനകത്തു നിന്നും തന്നെയാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. ശരീരത്തിൽ എൺപത്തിയൊന്ന് മുറിവുകളുണ്ടായിരുന്നു. കഴുത്തും ചെവിയുമെല്ലാം അറുത്തിരുന്നു. വളരെ ഡിസ്റ്റർബിംഗായ ക്രൈം സീനായിരുന്നു ഷാർലറ്റിൻ്റേത്. ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്നും പിന്നീട് കണ്ടെത്തി. ഷാർലറ്റ് കൊല ചെയ്യപ്പെട്ട ദിവസങ്ങൾക്കുള്ളിൽ ജീന ഗ്രീൻ എന്നൊരു നഴ്സും അവരുടെ വീട്ടിൽ വെച്ച് സമാനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടു. ഈ രണ്ട് ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഡി എൻ എയും പമീലയുടെ കില്ലറിന്റെ ഡി എൻ എയും നൂറ് ശതമാനം മാച്ചായിരുന്നു. ഇതോടെയാണ് പമീല കേസിൽ തങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു സീരിയൽ കില്ലറിനെയാണെന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞത്. ഈ മൂന്ന് കേസുകളിലും സാമ്യതകളുള്ള ഒരു കാര്യം ടെലിഫോൺ വയറാണ്. എല്ലാ ഡെഡ് ബോഡികൾക്കരികിൽ നിന്നും പോലീസ് ഒരു ടെലിഫോൺ വയർ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് കില്ലർ അയാളുടെ ഇരകളെ കീഴ്പ്പെടുത്താനാണ് ടെലിഫോൺ വയറുകൾ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാണ്. എത്രയും പെട്ടെന്ന് കില്ലറിനെ കണ്ടെത്തിയില്ലെങ്കിൽ തുടർന്നും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പോലീസ് അവരുടെ അന്വേഷണം ഊർജിതമാക്കി. ബാറ്റൺ റൂഷിൽ ഒരു സീരിയൽ കില്ലർ തന്റെ അടുത്ത ഇരയെ തേടി അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ജനങ്ങളെ ജാഗരൂകരാക്കി. രാത്രികാലങ്ങളിൽ സിറ്റിയിലൂടെ സ്ത്രീകൾ ഇറങ്ങി നടക്കാതായി. പക്ഷേ കില്ലറിനെ സംബന്ധിച്ച് ഇരകളെ കണ്ടെത്തുന്നതിന് അതൊന്നും ഒരു തടസ്സമേയായിരുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പട്ടാപ്പകൽ നഗരത്തിൽ നിന്നും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി കടത്തപ്പെട്ടു. അമ്മയെ അടക്കം ചെയ്തിരിക്കുന്ന സെമിത്തേരിയിലേക്ക് പോയ ഡെനെ കൊളംബ് എന്ന പെൺകുട്ടി പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആ സെമിത്തേരിയിൽ നിന്നും നാൽപ്പത്തിരണ്ട് കിലോമീറ്ററിനപ്പുറത്തു നിന്നും ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കണ്ടെത്തുകയായിരുന്നു. കില്ലർ അവളെ ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം അടിച്ചു കൊല്ലുകയായിരുന്നു. ഡെനെ കൊളംബ് കടത്തപ്പെട്ട സമയത്ത് ആ സെമിത്തേരിയുടെ പുറത്ത് ഒരു വൈറ്റ് കളർ പിക്കപ്പ് ട്രക്ക് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടിരുന്നതായും ഒരു വെളുത്ത വർഗ്ഗക്കാരനാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നുണ്ടായിരുന്നത് എന്നും ഒരു I witness പോലീസിന് മൊഴി കൊടുത്തു. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഇരുപത്തിയാറ് വയസ്സുള്ള കാരി യോഡർ എന്ന പെൺകുട്ടിയുടെ ഡെഡ് ബോഡി വിസ്കി ബേ ബ്രിഡ്ജിനടുത്തു നിന്നും കണ്ടെത്തി. അതായത് പമീല കിനമോറിന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തിനടുത്തു നിന്നും. ആ രണ്ട് ഡെഡ് ബോഡികളിൽ നിന്നും ഫോറൻസിക് ടീം കില്ലറിന്റെ ഡി എൻ എ പ്രൊഫൈൽ കണ്ടെത്തി. മുൻപ് നടന്ന മൂന്ന് കൊലപാതകങ്ങളും ചെയ്ത അതേ വ്യക്തി. അങ്ങനെ നിലവിൽ പോലീസിന്റെ അറിവിലുള്ള കൊലപാതകങ്ങളുടെ എണ്ണം അഞ്ചായി. എത്ര കൊലപാതകങ്ങൾ കില്ലർ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്ന് വ്യക്തമല്ല. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടാനായി പോലീസിനുമേൽ സമ്മർദ്ദം വന്നു. കാരണം തുടർച്ചയായി കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ജനങ്ങൾക്ക് സമാധാനമായി ഒന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇതോടെ Baton Rouge police F B ഐയുടെ സഹായം തേടി. കില്ലറിന്റെ സൈക്കോളജിക്കൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യലായിരുന്നു ലക്ഷ്യം. എഫ് ബി ഐ സ്പെഷ്യൽ ഏജന്റായിരുന്ന Mary Ellen Baton Rouge serial കില്ലറിന്റെ ഒരു സൈക്കോളജിക്കൽ പ്രൊഫൈൽ തയ്യാറാക്കി പോലീസിന് കൈമാറി.
ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനുമിടയിലുള്ള വെളുത്ത വർഗ്ഗക്കാരനായ അവിവാഹിതനായ കില്ലർ അധികം സമ്പത്തൊന്നുമില്ലാത്ത ബിലോ ആവറേജ് ഇൻകമുള്ള വ്യക്തിയായിരിക്കും. അയാൾ മുൻപും പലതവണ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിരിക്കാം. പ്രധാനമായും പൊതുസ്ഥലത്ത് വെച്ച് സ്ത്രീകളെ ശല്യം ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ചെയ്ത കേസുകളിൽ. ഇതായിരുന്നു കില്ലറിനെക്കുറിച്ച് മേരി എലൻ തയ്യാറാക്കിയ പ്രൊഫൈലിൽ പറയുന്ന കാര്യങ്ങൾ. അതിൽ കില്ലർ ഒരു വൈറ്റ് അമേരിക്കനാണെന്നുള്ള കാര്യം മാത്രം ലോക്കൽ പോലീസ് നൽകിയ ഡീറ്റെയിൽസ് വെച്ചാണ് പറഞ്ഞത്. ഇതോടെ ബാറ്റൺ റൂഷ് സിറ്റിയിൽ നിന്നും ക്രിമിനൽ ആക്ടിവിറ്റീസിനും സാമൂഹ്യവിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെട്ടതിനും ശിക്ഷിക്കപ്പെട്ട ഇരുപതിനും നാൽപ്പതിനുമിടയിൽ പ്രായമുള്ള ആയിരത്തോളം വെളുത്ത വർഗ്ഗക്കാരായ ആണുങ്ങളുടെ ബ്ലഡ് സാമ്പിൾ പോലീസ് കളക്ട് ചെയ്തു. അവരുടെയെല്ലാം ഡി എൻ എ കില്ലറിന്റെ ഡി എൻ എയുമായി മാച്ച് ചെയ്തു നോക്കി. നിരാശയായിരുന്നു ഫലം. ഒരു മാച്ചും ലഭിച്ചില്ല. ഈ സമയത്താണ് Baton Rouge serial കില്ലറിന്റെ കേസ് മോളിക്കുലാർ ബയോളജിസ്റ്റായ ഡോക്ടർ ടോണി ഫ്രൊഡോക്കിസ് എന്ന വ്യക്തിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹം ഈ കേസ് പൂർണ്ണമായും പഠിച്ചതിനു ശേഷം അന്വേഷണ സംഘത്തെ വിളിച്ച് വളരെ നിർണായകമായ ഒരു കാര്യം പറഞ്ഞു. അതാണ് ഈ കേസിൽ ഒരു വഴിത്തിരിവ് കൊണ്ടുവന്നത്. ഐ വിറ്റ്നസിന്റെ മൊഴികൾ വെച്ചും സൈക്കോളജിക്കൽ പ്രൊഫൈലർ നൽകിയ ഡീറ്റെയിൽസ് വെച്ചും കില്ലർ ഒരു വെളുത്ത വർഗ്ഗക്കാരനാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല എന്നും ഐ വിറ്റ്നസിന് ചില സാഹചര്യങ്ങളിൽ തെറ്റുപറ്റുമെന്നുമാണ് ഡോക്ടർ ടോണി പോലീസുകാരോട് പറഞ്ഞത്. പക്ഷേ ഐ വിറ്റ്നസിന് തെറ്റുപറ്റിയാലും ഫോറൻസിക് സയൻസിന് തെറ്റുപറ്റില്ല എന്നും ഡി എൻ എ വെച്ച് കില്ലറിന്റെ ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് കണ്ടെത്താൻ കഴിയുന്ന പുതിയ ടെസ്റ്റുകൾ നിലവിലുണ്ടെന്നും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമെന്നും ഡോക്ടർ ടോണി ഫ്രഡോക്കേസ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അറിയിച്ചു. ഇതോടെയാണ് കില്ലറിന്റെ ഡി എൻ എ കൂടുതൽ പരിശോധനകൾക്കായി ബയോളജിസ്റ്റായ ഡോക്ടർ ടോണിയുടെ കൈവശമെത്തിയത്. എന്നാൽ കില്ലറിന്റെ ഡി എൻ എ സാമ്പിൾ കൈമാറുന്നതിന് മുൻപ് Baton Rouge പോലീസ് ഡോക്ടർ ടോണിക്ക് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. വ്യത്യസ്ത റേസിൽപ്പെട്ട ഇരുപതോളം പേരുടെ D N A sample police ടോണിയെ ഏൽപ്പിച്ചു. അവരുടെയെല്ലാം ഡി എൻ എ വെച്ച് ഓരോരുത്തരും ഏത് റേസിൽപ്പെട്ടവരാണെന്ന് കൃത്യമായി കണ്ടെത്തണം. അതായിരുന്നു ടാസ്ക്. അതായത് ആഫ്രിക്കൻ അമേരിക്കനാണോ വൈറ്റ് അമേരിക്കനാണോ ഏഷ്യനാണോ, അങ്ങനെ ഏത് റേസിൽപ്പെട്ടവരാണ് എന്ന് കണ്ടെത്തണം. എന്നാൽ പോലീസുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഡോക്ടർ ടോണി ഫ്രഡോക്കേസ് ആ ഇരുപത് പേരുടെയും റേസ് വളരെ കൃത്യമായി കണ്ടെത്തി. അതിനുശേഷമാണ് Baton Rouge serial കില്ലറിന്റെ ഡി എൻ എ tonic കൈമാറിയത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ഫോറൻസിക് ഡി എൻ എ ടെസ്റ്റുകളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഡി എൻ എ വിറ്റ്നസ് എന്ന പേരിലായിരുന്നു ആ ടെസ്റ്റ് അന്ന് അറിയപ്പെട്ടിരുന്നത്. രണ്ട് ഐ വിറ്റ്നസിന്റെ മൊഴികളിൽ നിന്നുമാണ് Baton Rouge പോലീസ് കില്ലർ ഒരു വെളുത്ത വർഗ്ഗക്കാരനാണ് എന്ന നിഗമനത്തിലെത്തിയതും അങ്ങനെ ഒരാളെ കണ്ടെത്തുന്നതിനായി ഇറങ്ങിത്തിരിച്ചതും. പക്ഷേ കില്ലറിന്റെ ഡി എൻ എ സാമ്പിൾ വെച്ച് ഡോക്ടർ ടോണി ഫ്രഡോക്കേസ് കില്ലറിന്റെ റേസ് കണ്ടെത്തിയത് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ മൊത്തത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. കില്ലർ ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് എന്നതായിരുന്നു ഡോക്ടർ ടോണിയുടെ കണ്ടെത്തൽ. ഓൾറെഡി മുൻപരിചയമില്ലാത്ത ഇരുപതോളം പേരുടെ റേസ് കൃത്യമായി കണ്ടുപിടിച്ച ടോണിയെ തള്ളിക്കളയാൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിയുമായിരുന്നില്ല. ഈ സമയത്താണ് പമീല കിനമോർ കൊല ചെയ്യപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ മറ്റൊരു അറ്റാക്ക് കൂടി നടന്നിട്ടുണ്ട് എന്നും അതിലെ വിക്ടിമായ സ്ത്രീ ജീവനോടെയുണ്ട് എന്നുമുള്ള വിവരം പോലീസുകാരുടെ ശ്രദ്ധയിൽ വരുന്നത്.
ഡയാൻ അലക്സാണ്ടർ എന്ന സ്ത്രീയാണ് അന്ന് ആക്രമിക്കപ്പെട്ടത്. അത്യാവശ്യമായി ഒരു ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞാണ് അജ്ഞാതനായ ഒരു വ്യക്തി ഡയാന്റെ വീട്ടിലെത്തിയത്. ഡയാൻ അയാളെ വീടിനകത്തേക്ക് ക്ഷണിക്കുകയും ലാൻഡ് ഫോൺ ഇരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തതിനു ശേഷം കിച്ചണിലേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞതും അയാൾ ആ ലാൻഡ് ഫോണിന്റെ വയർ പൊട്ടിച്ചെടുത്ത് കിച്ചണിലെത്തുകയും ഡയാന്റെ കഴുത്തിലിട്ട് മുറുക്കി അവളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം ഡയാൻ വീട്ടിൽ തനിച്ചാണെന്നാണ് അക്രമി കരുതിയിരുന്നത്. എന്നാൽ റൂമിൽ ഡയാന്റെ മകൻ ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അമ്മ നിലവിളിക്കുന്ന ശബ്ദം കേട്ട് അവൻ കിച്ചണിലേക്ക് ഓടി വന്നതും അയാൾ രണ്ടുപേരെയും തള്ളിമാറ്റി ആ വീട്ടിൽ നിന്നും ഇറങ്ങിയോടുകയും പുറത്തു നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് ട്രക്കിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. ഡയാന്റെ വീട്ടിൽ നിന്നും പൊട്ടിച്ചെടുത്ത ടെലിഫോൺ വയറും അയാൾ കൊണ്ടുപോയിരുന്നു. ഈ ടെലിഫോൺ വയറാണ് കില്ലർ പമീലയെ കൊല്ലാൻ ഉപയോഗിച്ചത് എന്ന് ഫോറൻസിക് ടീം പിന്നീട് കണ്ടെത്തി. അന്ന് തന്നെ ആക്രമിച്ചത് ഒരു കറുത്ത വർഗ്ഗക്കാരനാണെന്ന് ഡയാൻ അലക്സാണ്ടർ പോലീസുകാരോട് പറയുക കൂടി ചെയ്തതോടെ ഡോക്ടർ ടോണി ഫ്രഡോക്കിസിന്റെ കണ്ടെത്തൽ ശരിയാണെന്ന് ഉറപ്പായി. ഇതോടെ ബാറ്റൺ റൂഷ് സിറ്റിയിൽ നിന്നുമുള്ള കറുത്ത വർഗ്ഗക്കാരായ ക്രിമിനൽസിന്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയ പോലീസ് അവരെയെല്ലാം നിരത്തി നിർത്തി ഒരു തിരിച്ചറിയൽ പരേഡ് നടത്തി. Baton Rouge serial കില്ലറിൽ നിന്നും രക്ഷപ്പെട്ട ഒരേ ഒരു വിക്ടിമായ ഡയാൻ അലക്സാണ്ടർ അതിൽ നിന്നും തന്നെ ആക്രമിച്ച വ്യക്തിയെ തിരിച്ചറിഞ്ഞു. അയാളുടെ പേരായിരുന്നു ഡെറിക് ടോഡ്ലി. മുപ്പത്തിനാല് വയസ്സുള്ള ഡെറിക് സ്ത്രീകളെ ശല്യം ചെയ്തതിനും വീടുകളിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തിയതിനും മുൻപ് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. ഉടനെ തന്നെ ഡെറിക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഡയാൻ അലക്സാണ്ടറിനെ ആക്രമിച്ചത് താൻ തന്നെയാണെന്ന് സമ്മതിച്ച ഡെറിക് മറ്റു കൊലപാതകങ്ങളൊന്നും താനല്ല ചെയ്തത് എന്നാണ് പറഞ്ഞത്. ഡെറിക്കിനെ ചോദ്യം ചെയ്ത് കൂടുതൽ സമയം കളയാൻ നിൽക്കാതെ പോലീസ് അയാളുടെ D N A sample collect ചെയ്ത് ഫോറൻസിക് ടെസ്റ്റിനയച്ചു. റിസൾട്ട് വന്നപ്പോൾ മുൻപ് നടന്ന അഞ്ച് കൊലപാതകങ്ങളിലെയും കില്ലറിന്റെ ഡി എൻ എയുമായി ഡെറിക്കിന്റെ ഡി എൻ എ മാച്ചായി. Baton Rouge serial killer Derek ആണെന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ തെളിവൊന്നും ആവശ്യമായിരുന്നില്ല. അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയതിനും ഒരു കൊലപാതക ശ്രമത്തിനും കേസ് ചാർജ് ചെയ്ത് ഡെറിക് ലീയെ പോലീസ് ജയിലിലടച്ചു. ഡെറിക് ജയിലിലായതിനു ശേഷം മുൻപ് നടന്ന മറ്റൊരു കൊലപാതകത്തിൽ കൂടി ഇയാളുടെ പങ്ക് വ്യക്തമായി. ഇതോടെ ലൂസിയാന സ്റ്റേറ്റിലെ തെളിയിക്കപ്പെടാതെ കിടക്കുന്ന പല മർഡർ കേസുകളിലും ഡെറിക്കിന്റെ പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു. പക്ഷേ ഇതുവരെ ആറ് കൊലപാതകങ്ങളിൽ മാത്രമാണ് ഡെറിക്കിന്റെ പങ്ക് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുള്ളത്. കേസിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് ഡയാൻ അലക്സാണ്ടർ കോടതിയിൽ നേരിട്ടെത്തി ഡെറിക്കിനെതിരെ മൊഴി കൊടുത്തു. ഫോറൻസിക് തെളിവുകളെല്ലാം ഡെറിക്കിനെതിരായതോടെ കേസിന്റെ വിചാരണ പെട്ടെന്ന് പൂർത്തിയാക്കിയ കോടതി പ്രതിക്ക് വധശിക്ഷയാണ് വിധിച്ചത്. വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയവേ നാൽപ്പത്തിയേഴാം വയസ്സിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയൊന്നിന് ഹാർട്ട് അറ്റാക്ക് മൂലം ഡെറിക് ലീ മരണപ്പെട്ടു. ഐ വിറ്റ്നസിന്റെ മൊഴികൾ പൂർണ്ണമായും വിശ്വസിച്ച് ഒരു വെളുത്ത വർഗ്ഗക്കാരനെ തിരഞ്ഞ പോലീസ് സമയം വേസ്റ്റാക്കിയതും ഡെറിക്കിന്റെ ഡി എൻ എ പ്രൊഫൈൽ പോലീസിന്റെ ഡി എൻ എ ഡാറ്റാബേസിൽ ഇല്ലാതിരുന്നതുമാണ് പ്രതി പിടിയിലാവാൻ വൈകിയത്. കേസിൽ ടോണി ഫ്രഡോക്കിസിന്റെ പങ്ക് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ ഡയാൻ അലക്സാണ്ടറിന്റെ നിർണായകമായ വെളിപ്പെടുത്തലും.
എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ഇന്ത്യൻ ക്രൈം സ്റ്റോറികൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot two point zero subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.